ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ChatGPT ഉണ്ടല്ലോ, ChatGPTയുടെ 399 രൂപ പ്രതിമാസം നമുക്ക് പൈസ അടയ്ക്കേണ്ട ഒരു വെർഷൻ ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഒരു വർഷത്തേക്ക് ലഭിക്കും.
Go version.
അപ്പൊ അതെങ്ങനെയാണ് ലഭിക്കാന്നും അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിലൊരു ഓട്ടോ പേ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും അതിനുശേഷം അതെങ്ങനെ ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. കാരണം പിന്നീട് നിങ്ങളുടെ 399 രൂപ വെച്ച് പിടിക്കാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകും. അപ്പൊ എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ഒത്തിരി പ്ലേലിസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് വേറെയും ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ പ്ലേലിസ്റ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
ആദ്യം തന്നെ ChatGPT open ചെയ്യുക. ഇത് നമുക്ക് കമ്പ്യൂട്ടറിലായാലും അല്ലെന്നുണ്ടെങ്കിൽ ഫോണിലായാലും ഓപ്പൺ ചെയ്യുക. ഇവിടെ ഈ കാണുന്ന അപ്ഗ്രേഡ് ഫോർ free എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വ്യത്യസ്ത പ്ലാനുകൾ കാണാം. ആദ്യത്തെ free എന്നുള്ളത്, പിന്നെ അത് ഗോ എന്ന് പറഞ്ഞ് കാണാം. അത് 399 വെട്ടി 0 എന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ 1999-ന്റെ, പിന്നെ 19,990-ന്റെ, അങ്ങനെ വിവിധ പ്ലാനുകൾ കാണാം. നമുക്കിതിൽ ഗോ എന്ന് പറഞ്ഞിട്ട് ഈ 399 രൂപ വെട്ടി 0 എന്ന് എഴുതിയിട്ടുള്ള ഈ ഗോ എന്ന് പറഞ്ഞ പ്ലാനിൽ അപ്ഗ്രേഡ് ടു ഗോ എന്ന് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. ഇതിലിപ്പോൾ നമുക്ക് കാണാം 0 രൂപയാണ്. എന്നിരുന്നാലും 399 കാണിച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഇത് 0 തന്നെ കിട്ടും. പക്ഷേ നമുക്കിത് പേയ്മെൻറ്റ് ഓപ്ഷൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നമുക്കൊന്നല്ലെങ്കിൽ UPIയോ ഗൂഗിൾ പേ അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ATM കാർഡോ അങ്ങനെ എന്തെങ്കിലും വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അതുപോലെ നമ്മുടെ അഡ്രസ്സ് ഇതെല്ലാം നമ്മളിതിൽ ഫില്ല് ചെയ്യണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാനിവിടെ UPI ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ UPI എന്താണോ എൻ്റെ UPI എന്നുള്ളത്, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ തുറന്ന് നോക്കിയാൽ അതിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെയായിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൻ്റെ UPIs ഉണ്ടാവുമല്ലോ, അത് ഏതാണോ നിങ്ങൾ ഉപയോഗിക്കണ UPI, ആ ഒരു UPI അഡ്രസ്സാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇനി നമ്മൾ UPI address കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ഒരു ബിസിനസ് ഓപ്ഷൻ ആണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അൺടിക്ക് ചെയ്യുക. നിങ്ങൾ ബിസിനസ്സിനാണെങ്കിൽ ബിസിനസ്സിന് ചെയ്യുക. ബിസിനസ് അല്ല നമ്മൾ സാധാരണ നിങ്ങൾക്കാണെങ്കിൽ അത് തൊടണ്ട. അത് കഴിഞ്ഞ് അവിടെ താഴെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അപ്രൂവ് പേയ്മെൻറ്റ് എന്ന് കാണില്ലേ, ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഇപ്പോൾ ഗൂഗിൾ പേ വെച്ചാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഗൂഗിൾ പേയിൽ 1 രൂപയുടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപ നമ്മൾ പേയ്മെൻറ്റ് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്താലാണ് നമുക്ക് ഇതിൻ്റെ പർച്ചേസ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗൂഗിൾ പേ എടുക്കണം. ഗൂഗിൾ പേയിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ UPI അഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ട് അടിയിലായിട്ട് നിങ്ങൾക്ക് ഓട്ടോ പേ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് എന്നുള്ള ഒരു സെക്ഷനിൽ പെൻഡിങ് എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ 1 രൂപയുടെ റിക്വസ്റ്റ് കാണാൻ പറ്റും. അതായത് നമ്മുടെ Open AIയുടെ 1 രൂപയുടെ റിക്വസ്റ്റ് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സാധാരണ നമ്മൾ ഗൂഗിൾ പേയിൽ നമ്മളിപ്പോൾ കാശ് അയച്ചു കൊടുക്കണ പോലെ ആ 1 രൂപ നമ്മുടെ പിൻ നമ്പറൊക്കെ വെച്ചുകൊണ്ട് ആ പേയ്മെൻറ്റ് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് 1 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടാവും. ഇത് എന്തിനാണ് കട്ടാവണേന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാനും പിന്നെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് 399 രൂപയുടെ ഇവിടെ ആക്റ്റീവ് ആണ് ചെയ്യണത്. പക്ഷേ ചെയ്യുന്നത് ആക്റ്റീവ് ആവുന്നത് ഇപ്പോഴല്ല കേട്ടോ, കൃത്യം ഇപ്പോൾ നിങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്ത ഒരു വർഷങ്ങൾക്ക് ശേഷം കറക്റ്റ് 399 രൂപ വെച്ച് നിങ്ങളുടെ കയ്യിൽ കട്ടാവും. ആ ഒരു തരത്തിലാണ് ഈ പേയ്മെൻറ്റ് ആക്റ്റീവ് ആവണേ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ആ സമയത്തും ഗൂഗിൾ പേയിൽ നോക്കുക, എന്നിട്ട് ഇത് ക്യാൻസൽ ചെയ്യുക. അതായത് ആ ഒരു ടൈം ആവുന്നതിന് മുമ്പ് നിങ്ങൾ ക്യാൻസൽ ചെയ്യുക. ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരു വർഷം കഴിയുമ്പോൾ ഈ 399 രൂപ പേയ്മെൻറ്റ് നമ്മുടെ നിന്ന് കട്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ ഇവർ തരുന്ന ഈ free വെർഷൻ കട്ടാവുകയും ചെയ്യും. അതായത് നമ്മുടെ ഈ പ്ലാൻ അപ്പോൾ കട്ടാവും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് 399 കൊടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അപ്പോൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ക്യാൻസൽ ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ ഈ സെയിം ഇത് ഓട്ടോ പേ എന്നുള്ള സെക്ഷനിൽ പെൻഡിങ് എന്നുള്ളത് മാറിയിട്ട് അവിടെ ഓട്ടോ പേയിൽ നമ്മൾ ഓൾറെഡി അപ്രൂവ്ഡ് ആണല്ലോ, അതിലുണ്ടാവും. ആ ഒരു സെക്ഷനിൽ പോയിട്ട് അതിൽ ക്യാൻസൽ, ഓട്ടോ പേ ക്യാൻസൽ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ഇതുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഗൂഗിൾ പേയിൽ ഞാനിവിടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗ്രീൻ കളറിൽ കാണാൻ പറ്റും, you are ready to go. അതെ, ഇപ്പോൾ എന്ത് പറഞ്ഞു, ഈ 399 രൂപയുടെ പ്ലാൻ ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊരു വർഷം വരെ free ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷൻ നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.